ഇനി നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ടൊരു വെള്ളപ്പം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും പരാതി വെള്ളപ്പം ഉണ്ടാക്കിയാൽ നേരാവണില്ല എന്ന്. ചിലവരേ ശരിയാവുള്ളൂ, ചിലവരെ ശരിയാവില്ല. ഇപ്പം നമുക്കിതിൽ ഈസ്റ്റ് ഇടണില്ല, അപ്പസോഡ ഇടണില്ല, മാവ് കുറുക്കി ഒഴിക്കണില്ല, ഒന്നും ചെയ്യണില്ല. ഇതേപോലെ നമുക്ക് ഈ പറഞ്ഞ അളവിൽ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ലൊരു സോഫ്റ്റായിട്ടൊരു വെള്ളപ്പം കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല പച്ചരി കഴുകിയിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകുക. എന്നിട്ട് അത് വെള്ളത്തിലിടണം. എന്തായാലും ഒരു അഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിട്ട് കുതിർത്തുക. കാലത്തൊരു എട്ട് മണിക്കൊക്കെ വെള്ളത്തിട്ട് കുതിർത്തിയാൽ നമുക്കൊരു വൈകുന്നേരം ഒരു ആറ് മണിക്ക് അരക്കാം. നമുക്ക് കാലത്തേക്ക് ഇത് വെള്ളപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ രാത്രി മുഴുവൻ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്ക് അതിലേക്കൊരു കയ്യിലൊരു കൈ തേങ്ങ, അതേ അളവിൽ തന്നെ രണ്ട് പിടി ചോറ്. നമ്മൾ ചോറ് വെക്കുക, ഏത് ചോറാണ് വെച്ചേക്കണെന്ന് വെച്ചെങ്കിൽ ആ ചോറ് എടുത്താൽ മതി. വെള്ള ചോറാച്ചെങ്കിൽ നല്ലത്, മട്ടരി ആച്ചെങ്കിൽ വെള്ളപ്പത്തിൻ്റെ കളറൊന്നും മാറും. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടതൊരു മൂന്ന് അണ്ടിപ്പരിപ്പ്. അപ്പോൾ ഈ മൂന്ന് അണ്ടിപ്പരിപ്പ് നമുക്ക് അരി വെള്ളത്തിലിടുമ്പോൾ അത് കുതിരാനും അതിൽ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം കുതിർന്ന് കിട്ടും. നമുക്കതിലേക്ക് വെള്ളം വേണ്ടത് ഇതേപോലെ ഈ അരിയുടെ മേലെ വെള്ളം ഉണ്ടാവരുത്. ഇതേപോലെ ചെരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കാണാം. ഇതേപോലെ നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. ഒരു തരിയൊന്നും ഇല്ലാതെ അരച്ചെടുക്കുക. അപ്പോൾ കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇത് ലൂസാവുള്ളൂ. ഇനി നമുക്ക് അതിലേക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മാവ് അരച്ചതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള അരി നമുക്ക് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലും അതേപോലെ തന്നെ വെള്ളം വെള്ളം കൂടരുത്, അരിയുടെ മേലെ വെള്ളം ഉണ്ടാവരുത്, അരിയുടെ താഴെ. നമ്മളിങ്ങനെ ചെരിച്ച് നോക്കിയാലാണ് വെള്ളം കാണുള്ളൂ. അതേ രീതിയിൽ നമുക്കിത് അരച്ചെടുക്കാം. നല്ലോണം അരയണം, തരിയൊന്നും ഉണ്ടാവരുത്. നമ്മളിങ്ങനെ കൈ വെച്ച് നോക്കിയാൽ തരിയൊന്നും ഉണ്ടാവരുത്. ആ രീതിയിൽ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ആർക്കും വെള്ളപ്പം ഉണ്ടാക്കി ശരിയാവാത്തവർക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ നമ്മൾ കൈ വെച്ച് നോക്കിയാൽ തരി ഉണ്ടോന്നും ഉണ്ടാവരുത്. ഇതേപോലെ ചെയ്താൽ നല്ല വെള്ളപ്പമാവും. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത്ര മാത്രം നമുക്കത് ചെയ്താൽ മതി. ഈ തേങ്ങ എടുത്തതിൻ്റെ ഇരട്ടിക്ക് ചോറെടുക്കുക. ചോറും തേങ്ങയും ഈ അണ്ടിപ്പരിപ്പും കൂടി മാത്രം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കുക. അപ്പോൾ രാത്രിയാകുമ്പോൾ തലേ ദിവസം രാത്രി അരച്ച് വെക്കുക, നേരം വെളുത്താകുമ്പോൾ ഇതുണ്ടാക്കുക. അപ്പോൾ നമ്മൾ നേരം വെളുത്താകുമ്പോൾ ഇത് മാവ് തുറന്ന് നോക്കുക. നല്ലോണം ഇത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവായിട്ട് പൂ പോലത്തെ വെള്ളപ്പം ഉണ്ടാക്കാം. നല്ലൊരു അടിപൊളിയായിട്ടൊരു വെള്ളപ്പം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് അരക്കും കൂട്ടി അരക്കുമ്പോൾ നന്നായി പൊന്തി വരും. വേറെ ഒന്നിൻ്റെയും നമുക്കിത് ആവശ്യമില്ല. ഒരു അപ്പസോഡ വേണ്ട, ഈസ്റ്റ് വേണ്ട, മാവ് കുറുക്കി ഒഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും. വെറുതെ പറയണതല്ല, ഇത് നല്ല വെള്ളപ്പാന്നുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവർക്കും ഇത് ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് കൂട്ടത്തിലേക്കും കുടുംബത്തിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ലോണം ചട്ടി ചൂടാവുക. ഇത് ഒഴിക്കുമ്പോൾ ഒന്ന് ചൂട് കുറക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. അപ്പം തന്നെ നമ്മുടെ വെള്ളപ്പം ഇവിടെ റെഡിയായി വരും. പെട്ടെന്ന് നമുക്കിത് എടുക്കുകയും ചെയ്യാം. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അടി കരിഞ്ഞു പോകും. ഇതേപോലെ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ലൊരു വെള്ളപ്പാന്നുള്ളത്. ഇപ്പം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. എന്താണെങ്കിലും നല്ലൊരു വെള്ളപ്പാണിത്. ഇപ്പം ഞാൻ ആരും വെള്ളപ്പം ശരിയായില്ല എന്നൊരു പേടിയും വേണ്ട. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു മൂന്ന് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ നമുക്കിത് ഒരു അര കിലോ അരിയിലേക്ക് മൂന്ന് അണ്ടിപ്പരിപ്പ് മതി. അത് വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ വെള്ളപ്പത്തിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനി കൂടുതൽ ഇടണമെങ്കിൽ ഇടും ചെയ്യുക, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാകത്തിന് നമുക്കൊരു മൂന്ന് അണ്ടിപ്പരിപ്പാണ് ഈ രണ്ട് നാഴി അരിയിലേക്ക് വേണ്ടത്. ഇതേപോലെ നമുക്ക് നല്ലൊരു മയമുണ്ട്, ഒരു ഉറക്കമോ കാര്യമൊന്നുമില്ല. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൂ. കടയിൽ നിന്ന് വാങ്ങണാട്ടും ടേസ്റ്റിൽ നമുക്കത് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കാം.